Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ തൈറോയിഡും പ്രഗ്നൻസിയും അതാണ് ഇപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക്. എനിക്ക് തൈറോയിഡിൻ്റേതായ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. മോളെ പ്രഗ്നൻ്റ് ആയ സമയത്താണ് ആദ്യമായിട്ട് എനിക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂസ് കാണിച്ചത്. അപ്പം അത് ആ ഒരു പ്രഗ്നൻസി സ്റ്റേജിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 1 മന്ത് 12.5-ൻ്റെ ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ തൈറോയിഡിൻ്റെ പ്രോബ്ലം നോർമലായി. എനിക്കുണ്ടായിരുന്നത് ഹൈപ്പോതൈറോയിഡിസം എന്ന കണ്ടീഷനായിരുന്നു. അതായത് നമ്മുടെ TSH കൂടുകയും T3 T4 കുറയുകയും ചെയ്യുന്നത്, അതായത് നമ്മുടെ ശരീരത്തിൽ തൈറോയിഡ് ഹോർമോൺ കുറയുന്ന ആ ഒരു കണ്ടീഷൻ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു 1 മന്ത് മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പ്രോബ്ലംസ് ഒന്നുമില്ല, എല്ലാം നോർമലായി, ഓക്കെ ആയി, അങ്ങനെ പോയി. മോളുണ്ടായി. ഒരുപാട് വർഷങ്ങൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയി. അത് കഴിഞ്ഞ് മോൾക്ക് ഒരു 3 വയസ്സായിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെയും ഒന്ന് കൺസീവായി. അത് ഒരു 2 മന്തിൽ അബോർഷനായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6 മന്ത് കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടെ കൺസീവായി. പക്ഷെ അതും ഇതേപോലെ തന്നെ ഒരു 1.5 മാസമായപ്പോഴത്തേക്ക് അബോർഷനായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ അബോർഷൻ്റെ ടൈമിൽ D&C ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഓവറി സിസ്റ്റ് ഉണ്ടായി. അപ്പോൾ D&C ചെയ്തതിൻ്റെ നീർക്കെട്ട് മൂലം ഉണ്ടായതാണ് ഈ ഓവറി സിസ്റ്റ് എന്നാണ് നമ്മൾ ഇവിടെയൊക്കെ കാണിച്ചപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു എഫക്റ്റ് കിട്ടാത്തത് കൊണ്ട് കോഴിക്കോട് കാണിച്ചായിരുന്നു മെഡിക്കൽ കോളേജിൽ. അപ്പം അവിടുന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് അവർ തന്ന മെഡിസിൻ എടുത്തപ്പം അതൊക്കെ നോർമലായി. പക്ഷെ അപ്പോഴും എനിക്ക് ഭയങ്കരമായ ക്ഷീണം, മുടി കൊഴിച്ചിൽ, അതുപോലെ പല പല ഹെൽത്ത് ഇഷ്യൂസ് വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ചത് മോള് 3 വയസ്സ് വരെ ഫീഡിങ് ഉണ്ടായിരുന്നു, അപ്പോഴത്തേക്ക് ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ആയിരിക്കും, പിന്നെ ജോലിയുണ്ട്, അപ്പോൾ വീട്ടിലെ പണികളുണ്ട്, എല്ലാം കുറച്ചൊരു സ്ട്രെസ് ഉണ്ടായിരുന്നു. അപ്പോൾ മേ ബി അതിൻ്റെ ആയിരിക്കും എന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ നമ്മളതങ്ങനെ മൈൻഡാക്കാതെ വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് ഞാനും കണ്ടത്, ഇങ്ങനെ തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കും എന്ന്. അപ്പോൾ പിന്നെ ഞാനും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എനിക്കുള്ള ലക്ഷണങ്ങൾ എല്ലാം തന്നെ ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ TSH കൂടുതലാണ്, ഒരു 9-ൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് തന്നെ മെഡിസിൻ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചത് ഒരു നോർമൽ ഗൈനക്കോളജിസ്റ്റിനെ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരി നമുക്ക് തന്ന ഡോസ് കുറച്ച് കുറവായിരുന്നു. പുള്ളിക്കാരി എന്നോട് 25-ൻ്റെ ഗുളിക കഴിക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും എനിക്ക് ക്ഷീണത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ പിന്നീട് ഒരിക്കൽ നമ്മളൊന്നും കൂടെ മാറി ഒന്ന് ഫിസിഷ്യനെ കാണിച്ചു. അങ്ങനെ 25 എന്നുള്ളത് നമുക്ക് 50 ആക്കി തന്നു. 50 കഴിക്കാൻ തുടങ്ങി ഒരു 1 മന്തോളം ഓക്കെ ആയി, കുഴപ്പമില്ല. ക്ഷീണവും എല്ലാം, ക്ഷീണമാണ് മെയിനായിട്ട്. ഉറക്കം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ഉറങ്ങിയാലും തീരില്ല, അങ്ങനത്തെ ഉറക്കം. അപ്പം അതിനൊരു കുറവ് വന്നു. ഓഫീസിൽ പോകുമ്പോൾ എനിക്കിവിടുന്ന് കൽപ്പറ്റ എത്തണം, ബത്തേരിയിൽ നിന്ന് കൽപ്പറ്റ എത്തണം. അപ്പോൾ ഏകദേശം ഒരു 40-45 മിനിറ്റ്സ് ബൈ ബസ് ട്രാവലിംഗ് ഉണ്ട്. ബസ്സിലിരുന്നൊക്കെ ഞാൻ ഉറങ്ങിപ്പോവും. എന്നിട്ട് ബസ് സ്റ്റോപ്പൊക്കെ മാറി ഞാൻ താഴെ പോയി ഇറങ്ങി പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് തിരിച്ച് ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് അപ്പോഴും നമ്മളിതിനെക്കുറിച്ച് വേറെ ഒന്നും അന്വേഷിക്കുന്നില്ല. ഈ മെഡിസിൻ തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. അത് ഒരു 2 വർഷത്തോളം നമ്മൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. അപ്പോൾ ആ ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഡെലിവറി മോളുണ്ടായപ്പോൾ C-സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഒരു 5 ഇയേഴ്സ് ഗ്യാപ്പ് ഉള്ളത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് 2 അബോർഷൻ കഴിഞ്ഞപ്പോൾ ഇനി കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു 2 ഇയേഴ്സ് കൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് അടുത്ത ഒരാളെ നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി. പക്ഷേ ഈ 2 ഇയേഴ്സ് കഴിഞ്ഞ് 2 ഇയേഴ്സായിട്ട് ഞാൻ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 ഇയേഴ്സ് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു ബേബി എന്ന രീതിയിൽ ട്രൈ ചെയ്തു. പക്ഷേ പോസിറ്റീവ് ആവുന്നില്ല. ഒരു 6 മാസത്തോളം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് തോന്നി ഡോക്ടറെ കാണാം, ഇനിയും ഇത് നീട്ടിക്കൊണ്ട് പോകണ്ട, കാരണം മോക്ക് ഏകദേശം 5.5 വയസ്സ് കഴിഞ്ഞു. അപ്പം ഇനിയും നമ്മൾ നീട്ടിക്കൊണ്ട് പോകുന്നത് ശരിയല്ല എന്ന് തോന്നി നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പം ആദ്യം അവർ ഓവുലേഷനൊക്കെ നടക്കാനുള്ള മെഡിസിൻ തന്നു. 1 മന്ത് അതെടുത്തു, എന്നിട്ടും പോസിറ്റീവായില്ല. അപ്പോൾ നെക്സ്റ്റ് മന്ത് നമ്മൾ വീണ്ടും പോയി. നെക്സ്റ്റ് മന്ത് പോയപ്പോഴും ഓവുലേഷനുള്ള ടാബ്ലറ്റ് തന്നു. ഓവുലേഷൻ ആവുന്നുണ്ടോ ഓവുലേഷൻ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അൾട്രാസൗണ്ട് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അടുപ്പിച്ച് ആ ഒരു ഡേറ്റ് കണ്ട് 3 ദിവസം നമ്മൾ അൾട്രാസൗണ്ട് ചെയ്തു. ഓവുലേഷൻ ആവാനുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചിരുന്നു. എഗ്ഗൊക്കെ കറക്റ്റ് സൈസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടർ ഓവുലേഷൻ നടക്കാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ എടുത്തു, HCG injection. HCG injection എടുത്ത് 14th ഡേയിലാണ് നമുക്കത് ഓവുലേഷൻ ഏകദേശം കണക്കാക്കി എടുക്കുക. അപ്പോൾ 28 ദിവസത്തേക്ക് ബാക്കി നമുക്ക് ഒരു 14 ദിവസം കൂടെ, രണ്ടാഴ്ച കൂടെ ഉണ്ട്. ഈ ഒരു രണ്ടാഴ്ചയോളം സത്യത്തിൽ HCG ഇഞ്ചക്ഷൻ്റെ എഫക്റ്റ് ആയിരിക്കാം. ഞാൻ അന്നൂസിനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയായിരുന്നു. വോമിറ്റ് ചെയ്യാൻ വരുന്നു, രാവിലെ മോർണിംഗ് സിക്നെസ്, ക്ഷീണം, എന്ത് ഈ ഫുഡ് കണ്ടാലും വേണ്ടായിക, അങ്ങനെയൊക്കെ ഒരു 2 വീക്സ് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പം നമ്മളും ഇതിൻ്റെ ആണെന്നറിയില്ല, നമ്മളും വിചാരിച്ചു ആ ചിലപ്പോൾ കൺസീവ് ആയിട്ടുണ്ടാവുമായിരിക്കും, ആദ്യത്തിൽ ഇങ്ങനെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞ് ഡേറ്റായി. ഡേറ്റ് കഴിഞ്ഞ് 2 ദിവസം കൂടെ മുന്നോട്ട് പോയി. അപ്പോഴും നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം എനിക്ക് പീരിയഡ്സായി. പീരിയഡ്സായി കഴിഞ്ഞ് ആ ഒരു 5 ഡേയ്സ് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് എന്തൊക്കെയാണ് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്ന എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. നമ്മൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇരുന്ന് കരയുക, വെറുതെ ഇരുന്ന് കരയുക, ഭയങ്കരമായ ഓരോരോ അസ്വസ്ഥതകൾ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഹോർമോണൽ പെട്ടെന്നുണ്ടായ ഹോർമോണൽ ചേഞ്ചിൻ്റെ ആണ് എന്ന് പിന്നീട് ഡോക്ടറെ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് തോന്നി ഇനിയും ഇതുപോലെ റിസ്ക് എടുത്ത് നമ്മുടെ തന്നെ ബോഡീനെ നമ്മൾ തന്നെ ഒന്നും കൂടെ എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ബോഡീനെ അത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ യൂട്യൂബിൽ തപ്പാൻ തുടങ്ങി, എല്ലാവരും ചെയ്യുന്ന പോലെ. അങ്ങനെ തപ്പി തപ്പി കുറച്ച് അധികം ഇങ്ങനെ ഇതിനെക്കുറിച്ച് സെർച്ച് പോയതുകൊണ്ടായിരിക്കും പിന്നെ ഞാൻ നോക്കുന്നത് ഫുള്ള് ഇങ്ങനെയുള്ള വീഡിയോസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയ്ക്ക് എനിക്ക് ഒരു ഹോമിയോ ക്ലിനിക്കിൻ്റെ വീഡിയോ കിട്ടി. അപ്പോൾ അവർ ഇതുപോലെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, കാലാകാലം മെഡിസിൻ എടുക്കണ്ട, ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് ഈ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ലെവലിലേക്ക് അവരെത്തിക്കും എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ പരസ്യമായിരിക്കാം എങ്കിലും എന്തോ റെഡി ആവുന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ അന്വേഷിച്ചു. അപ്പോൾ കൽപ്പറ്റ ഒരു ഹോസ്പിറ്റലിൽ അവിടുത്തെ ഡോക്ടർ വരുന്നുണ്ട് എന്നറിഞ്ഞു. അങ്ങനെ ഞാൻ പോയി കണ്ടു. ഹോമിയോപ്പതിയിലും ആയുർവേദത്തിലൊന്നും സത്യം പറഞ്ഞാൽ ഇത്ര കാലം എനിക്ക് ഒരു വിശ്വാസവും ഇല്ലായിരുന്നു.
വിശ്വാസമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. കാരണം മോൾക്ക് ഇതുപോലെ 1 വയസ്സുള്ള സമയത്ത് എല്ലാവരും പറഞ്ഞു ഹോമിയോ കാണിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഇവക്ക് പനി വന്ന് ഞങ്ങൾ ഹോമിയോയിൽ കൊണ്ട് കാണിച്ചു. പക്ഷെ നമുക്കതിൽ നിന്നൊരു എന്താ പറയുക, ആ ഹോമിയോ ശരീരത്തിൽ പിടിച്ച് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. പക്ഷേ പെട്ടെന്ന് ഈ പനിയും ഇതെല്ലാം കൂടുന്നു, തല കറങ്ങി വീഴുന്നു, ബോധം പോകുന്നു, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കും പേടിയാവും. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും അതിലുള്ള വിശ്വാസം പോയി. ഞാനും പിന്നെ ഇതൊന്നും ശരിയാവില്ല എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയൊക്കെ പരീക്ഷിച്ചു, ഇനി ഇതും കൂടെ നോക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാതെ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആദ്യത്തെ മാസം, ഒരു മാസത്തേക്കാണ് ഡോക്ടർ മരുന്ന് തരാം. മാസത്തിലൊന്നാണ് ഡോക്ടർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുള്ളൂ കൽപ്പറ്റ ബ്രാഞ്ചിൽ. അപ്പോൾ ഒരു മാസത്തേക്ക് ഡോക്ടർ മരുന്നും തന്നു, കൂടെ കുറേ ടെസ്റ്റുകളും എഴുതി തന്നു. ഒരു 6ഓളം ടെസ്റ്റുകളും ബ്ലഡ് ടെസ്റ്റുകളും എഴുതി തന്നു. എന്നിട്ട് പറഞ്ഞു അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതെല്ലാം ചെയ്ത് ഇതിൻ്റെ റിസൾട്ടും കൊണ്ടുവരണം, അപ്പോൾ നമുക്കറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് അവിടെ ചെന്നപ്പം നമ്മൾ നോർമലി തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നത് കൊണ്ട് TSH നോർമലാണ്. പക്ഷേ തൈറോയ്ഡ് ആൻറ്റിബോഡി കൂടുതലായിരുന്നു. അപ്പോൾ തൈറോയ്ഡ് ആൻറ്റിബോഡി കൂടുതലുള്ള കണ്ടീഷനാണ് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്. അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ മെഡിസിൻ്റെ രൂപത്തിൽ കൊടുക്കുന്നത് തൈറോയ്ഡ് ഹോർമോണാണ്. കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മളത് മെഡിസിൻ്റെ രൂപത്തിൽ കൊടുക്കുന്നു. പക്ഷേ ആ തൈറോയ്ഡ് ഹോർമോൺ പോലും നമ്മുടെ ശരീരം പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. അതായത് നമ്മുടെ ശരീരം അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഈ ആൻറ്റിബോഡി ആ തൈറോയ്ഡ് ഹോർമോണിനെയും കൊല്ലുകയാണ്, ഇല്ലാതാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തൈറോയ്ഡ് ഹോർമോൺ പ്രോപ്പറായിട്ട് എത്തുന്നില്ല. ഈ ആൻറ്റിബോഡികളുടെ പ്രവർത്തനം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊന്നും, ഈ മുടി കൊഴിച്ചിൽ, ക്ഷീണം, ഉറക്കം, ഓർമ്മക്കുറവ്, അങ്ങനെ പല പല പ്രശ്നം. അതുപോലെ നമ്മുടെ എല്ലാ ജോയിൻസും വേദനയാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഈ ജോയിന്റ് വേദന, അങ്ങനത്തെ ഒരു കണ്ടീഷൻ. അത് നമ്മുടെ ഈ ആൻറ്റിബോഡി കൂടുതലാണ്, നമുക്ക് ആവശ്യമുള്ള ഹോർമോൺ കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ കുറച്ച് മെഡിസിനൊക്കെ കുറച്ച് ചേഞ്ച് ചെയ്തു. അതുപോലെ നല്ലൊരു ഡയറ്റും പറഞ്ഞു തന്നു. മെയിനായിട്ട് അലർജി ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഗ്ലൂട്ടൻ, ഒന്ന് ലാക്ടോസ്. അപ്പോൾ ഗ്ലൂട്ടൻ അലർജി ഉള്ളപ്പോൾ നമ്മൾ ഗോതമ്പ് കഴിക്കാൻ പാടില്ല. ഞാനിവിടെ ചോറ് കുറച്ചിട്ട് ഗോതമ്പായിരുന്നു അധികമായിട്ടും എടുത്തുകൊണ്ടിരുന്നത്, ചപ്പാത്തിയൊക്കെ ആയിട്ട്. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞു. ഗ്ലൂട്ടൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അതായത് ഗോതമ്പിൻ്റെ എല്ലാ ബൈ പ്രോഡക്ട്സും, ഗോതമ്പിൽ നിന്ന് വരുന്ന റവ, മൈദ, അത് വെച്ചുണ്ടാക്കുന്ന സകല പലഹാരങ്ങളും എല്ലാം കട്ട് ചെയ്യാൻ പറഞ്ഞു. ബേക്കറി കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ എനിക്കുണ്ടായിരുന്ന വേറൊരു അലർജി ആയിരുന്നു ലാക്ടോസ് അലർജി. പാല്, നമ്മളെല്ലാവരും പാല് കുടിക്കും. അപ്പോൾ പാലിൽ നിന്നും അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാലും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ തൈര് കുറച്ച് കഴിക്കാം എന്ന് പറഞ്ഞു. ബാക്കി പാലിൽ നിന്ന് വരുന്ന എല്ലാ പ്രൊഡക്ട്സും ഒഴിവാക്കണം. അതായത് വെണ്ണ, നെയ്യ്, ബട്ടർ, ചീസ് ഇതെല്ലാം നമ്മളോട് ഒഴിവാക്കാൻ പറഞ്ഞു. എണ്ണയിൽ വറുത്തതും പൊരിച്ചതും കുറയ്ക്കാൻ പറഞ്ഞു. കഴിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആട്ടിയ എണ്ണ, അതായത് റിഫൈൻഡ് അല്ലാത്ത വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന സാധനങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള എല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു. റിഫൈൻഡ് ആയിട്ടുള്ള സൺഫ്ലവർ ഓയിലുണ്ട്, പാം ഓയിലുണ്ട്, നമ്മുടെ കോക്കനട്ട് ഓയിൽ വരെ ഈവൻ റിഫൈൻഡ് ആയിട്ട് വരുന്നുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു. റിഫൈൻഡ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഒഴിവാക്കുക. അതുപോലെ പാക്ക്ഡ് ഫുഡ്, എനിക്ക് ലേസൊക്കെ കഴിക്കുന്ന നല്ല ശീലമുണ്ടായിരുന്നു, അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. അതുപോലെ നമ്മുടെ വൈറ്റ് റൈസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു. തവിട് കൂടുതലുള്ള കുത്തരിയുണ്ട്, നല്ല ചുമന്നിരിക്കുന്ന ചെമ്പാരി, അത് വെച്ച് ചോറ് വെച്ച് കഴിക്കാൻ പറഞ്ഞു. അത് കഴിക്കുന്നതിനും ഒരു കണക്ക് തന്നിരുന്നു. ചോറ് കറി എടുക്കുന്നത് പോലെ എടുക്കുക, കറി ചോറ് എടുക്കുന്ന പോലെ എടുക്കുക. നന്നായിട്ട് വെജിറ്റബിൾസ് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഈ വെജിറ്റബിൾസ് പച്ചയ്ക്ക് കഴിക്കുക എന്നുള്ളതും പിന്നെ ഈ എണ്ണ ചേർത്തധികം കഴിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടും എനിക്ക് ഡോക്ടർ തന്നെ പറഞ്ഞു തന്നതാണ് അവിയലായിട്ട് കഴിക്കാൻ. അവിയലാകുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് തേങ്ങയുടെ അരപ്പ് മാത്രമാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താൽ മതിയല്ലോ. 1 kg sambar കൂട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അത് വെച്ച് ഞാൻ 2 ദിവസം അവിയലുണ്ടാക്കി കഴിക്കുമായിരുന്നു. ഞാൻ തന്നെ കഴിക്കലുള്ളൂ, ഇവിടെ വേറെ ആർക്കും വേണ്ടാണ്ടായി. കഴിച്ച് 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 എല്ലാവർക്കും മടുത്ത്. അപ്പോൾ അങ്ങനെ ആക്കി. അതുപോലെ കക്കിരിക്കയും ക്യാരറ്റൊക്കെ കുറച്ചീശൊക്കെ പച്ചയ്ക്ക് കഴിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാവരും പറയുന്ന പോലെ കപ്പ, കോളിഫ്ലവർ, ക്യാബേജ് ഇതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്ന് പറഞ്ഞില്ല. നന്നായി വേവിച്ചത് കുറച്ചൊക്കെ വേണമെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ തൈറോയ്ഡ് ഉണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കപ്പ, കോളിഫ്ലവർ, ക്യാബേജ്. പക്ഷെ അത് അത്ര വലിയ വില്ലനൊന്നുമല്ല. അതിനെക്കാട്ടും വില്ലന്മാരായിട്ടുള്ള ഐറ്റംസ് നമ്മുടെ ഡെയിലി ഫുഡിൽ തന്നെയുണ്ട്. നമ്മുടെ ഈ ഫുഡും ഡയറ്റും ഒക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള ജീവിതശൈലി പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇതൊക്കെ മാറ്റി. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴും ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു, ഡോക്ടറെ ഇങ്ങനെ ഇൻഫെർട്ടിലിറ്റീൻ്റെ പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഡോക്ടർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ആദ്യം നിനക്ക് തൈറോയിഡിനുള്ള മരുന്ന് തരാം, എന്നിട്ട് നീ നിന്റെ തൈറോയിഡൊന്ന് നോർമലാക്ക്. അത് നോർമലായി കഴിയുമ്പോൾ ബാക്കിയൊക്കെ നിന്റെ ശരീരം ആക്സെപ്റ്റ് ചെയ്യാൻ പ്രാപ്തിയാവുന്ന സമയത്ത് വന്നു ചേർന്നോളും, അതിനു വേണ്ടി കുറേ മെഡിസിൻ എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഡോക്ടർ അതിനൊന്നും മെഡിസിൻ തന്നിട്ടില്ല. ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ നോർമലാവാനുള്ള മെഡിസിൻ ആയിരുന്നു എനിക്ക് തന്നെ. അങ്ങനെ ഈ മരുന്ന് കഴിച്ച് ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് മാറ്റങ്ങൾ കാണുന്നുണ്ട്. ക്ഷീണം കുറഞ്ഞു, ഉറക്കക്ഷീണം ഒക്കെ പറ്റ കുറഞ്ഞു. പകലുറങ്ങിയാൽ രാത്രി ഉറങ്ങാൻ പറ്റാതായി. അങ്ങനെയാണല്ലോ നമ്മൾ നോർമലി പകലധികം നേരം കിടന്നുറങ്ങിയ രാത്രി നമുക്ക് സ്വാഭാവികമായിട്ട് ഉറക്കം പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ആയി തുടങ്ങി. അപ്പം തന്നെ കുറച്ചൊക്കെ ഒരു വിശ്വാസം വന്നു കേട്ടോ. ഒരു 3 മാസം കഴിഞ്ഞ് 4th month, 4-ാമത്തെ മാസം ഞാൻ തന്നെ കൺസീവായി. വേറെ മെഡിസിൻ ഒന്നും എടുക്കാതെ കൺസീവായി. ഇപ്പോൾ എനിക്ക് ഏകദേശം 7 മാസം ആയി. അപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റോറി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്, ഒത്തിരി പേരുണ്ടാവും ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നത്. ഇപ്പോഴും തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിട്ടും ഇംഗ്ലീഷ് മരുന്ന് മാത്രം ആശ്രയിച്ച് പോകുന്നവരുണ്ടാകും. അതിൻ്റെ കൂടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കൺസീവ് ആയി കഴിഞ്ഞ് നമുക്ക് തൈറോയ്ഡ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പേടിയാണ്, തൈറോയ്ഡ് ഉണ്ട്, അബോർഷൻ ആവാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം പറഞ്ഞു കേട്ടു. അപ്പം നമ്മൾ അവിടെ പോയി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇനിയിപ്പം അലോപ്പതിയിലായിരിക്കും കാണിക്കുക, അപ്പോൾ അവിടെയുള്ള ഡോക്ടർ പറയുന്നത് പോലെ ചെയ്യണം. എൻ്റെ മെഡിസിൻ അതിൻ്റെ ഇടയിൽ കൂടെ സൈഡിൽ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ എടുക്കാം, അത് നിർത്തിയാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി അലോപ്പതിയിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഡോക്ടറോട് പറഞ്ഞതുപോലെ തന്നെ ഡോക്ടറുടെ ഒപ്പീനിയൻ പോരാ, അവർക്ക് അവരുടെ സ്പെഷ്യലിസ്റ്റിൻ്റെ, അലോപ്പതിയിലെ സ്പെഷ്യലിസ്റ്റിൻ്റെ ഒപ്പീനിയൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ഇവിടെ ബത്തേരി മീര മെഡിക്കെയറിൽ വരുന്നുണ്ടായിരുന്നു കോഴിക്കോട് നിന്ന്. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴും നമ്മൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ എല്ലാവരോടും പറയുന്നത് പോലെ തന്നെ നമ്മൾ അവിടെയും പറഞ്ഞു, ഹൈപ്പോതൈറോയിഡിസം ആണ്, ഇങ്ങനെയാണ് കണ്ടീഷൻ, ആൻറ്റിബോഡി കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, ആൻറ്റിബോഡി കൂടുതലാണെങ്കിൽ എന്താ കുഴപ്പം? അതിനൊന്നും ട്രീറ്റ്മെൻറ്റ് ഇല്ല, ആൻറ്റിബോഡിക്കൊന്നും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല, ഇത് മാത്രമേ ഉള്ളൂ ട്രീറ്റ്മെൻറ്റ് എന്ന്. അപ്പോൾ നമുക്ക് അലോപ്പതിയിൽ നിന്ന് തരുന്നത്, ഞാൻ അലോപ്പതി കുഴപ്പമാണെന്നല്ല പറയുന്നത്, അലോപ്പതിയിൽ ആൻറ്റിബോഡി കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും അതിനവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നില്ല, അവരതിനെ കണക്കാക്കുന്നില്ല. അവർ തൈറോയിഡിനെ മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുന്നത്. പക്ഷേ നമ്മളൊരു ഹോമിയോയിലാണോ അല്ല കൺസൾട്ട് ചെയ്യുന്നതെങ്കിൽ അവർ ബേസ്, അതിൻ്റെ വേര് മുതലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ആൻറ്റിബോഡി കൂടുതലായപ്പോൾ ആൻറ്റിബോഡി കുറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഈ ഡയറ്റ് എല്ലാം ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞതും ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞതുമായിട്ടുള്ള 2 സാധനം ഉണ്ടായിരുന്നു.
അത് പറയാൻ ഞാൻ വിട്ടുപോയി. അതിൽ മെയിനായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞത് നമ്മുടെ അയഡിൻ ചേർത്ത ഉപ്പ്. അതായത് നമ്മളെല്ലാവരും തൈറോയ്ഡ് ഉണ്ടാകുന്നത് അയഡിൻ്റെ കുറവ് കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ പൊതുവെ അയഡൈസ്ഡ് സാൾട്ട് മാത്രമാണ് വാങ്ങാൻ കിട്ടുന്നത്. ഈവൻ നമ്മൾ വാങ്ങുന്ന 10 രൂപയുടെ കല്ലുപ്പിൻ്റെ പാക്കറ്റിൽ വരെ അയഡൈസ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അയഡൈസ്ഡ് അല്ലാത്ത ഉപ്പ് തപ്പി നമ്മുടെ നോർമൽ പരലുപ്പ് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി, അയഡൈസ്ഡ് അല്ലാത്തതെന്ന് പറഞ്ഞു. ഒരുപാട് സ്ഥലത്തും വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും വരെ പോയി, അപ്പം ഇല്ല. അങ്ങനെ പിന്നെ നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് ഇന്ദുപ്പിനെ കല്ലായിട്ട് കിട്ടുന്ന ഇന്ദുപ്പ് കൊണ്ടുവന്ന് അത് നമ്മൾ തട്ടി പൊട്ടിച്ച് പൊടിച്ച് ആ പൊടിയാണ് ഉപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഇന്ദുപ്പിൽ അയഡിൻ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ദുപ്പ് യൂസ് ചെയ്യുന്നു. അല്ല നോൺ അയഡൈസ്ഡ് സാൾട്ട് കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയപ്പോൾ നല്ല റേറ്റാണ്, 100 ചില്ലറയൊക്കെയാണ് പെർ kg rate വരുന്നത്. ഇതാവുമ്പോൾ നമുക്ക് ഒരു 70 റുപ്പീസിന് 1 കിലോ കിട്ടും. അങ്ങനെ അതാണിപ്പോൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ കഴിക്കണം എന്ന് പറഞ്ഞ ഒരു വസ്തുവാണ് ബ്രസീൽ നട്ട്. സെലീനിയം എന്ന് പറയുന്ന ഒരു ന്യൂട്രിയൻറ്റിൻ്റെ ഡെഫിഷ്യൻസി നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനത്തിന് ബാധിക്കും. കൂടുതലായിട്ട് സെലീനിയം ഉള്ളത് ബ്രസീൽ നട്ട് എന്ന് പറയുന്ന ഒരു നട്ട്സിലാണ്. അപ്പോൾ പെർ ഡേ അത് ഒരെണ്ണം വെച്ച് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും കൂടെ ഞാൻ എൻ്റെ ഡയറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി നമ്മുടെ ശരീരത്തിനെ ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള മെഡിസിൻസ് യൂസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും ഒത്തിരി നല്ലതായിരിക്കും നമ്മൾ തന്നെ ഒരു കൺട്രോളൊക്കെ വെച്ച് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയി നമ്മുടെ ഈ പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് അനുഭവത്തിലൂടെ എനിക്ക് തോന്നിയത്. എയിംസ് ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു ഹോമിയോ ക്ലിനിക്കിൽ നിന്നായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഇതൊരു പരസ്യമായിട്ടൊന്നും കാണണ്ട, എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. നിങ്ങളിതുപോലെ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് മെഡിസിനും ഡയറ്റും ഒക്കെ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ നമ്മുടെ ആ ഒരു വലിയ വേദന മാറിക്കിട്ടും. മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരാണെങ്കിൽ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധം പരിഹാരം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ ആരുടെങ്കിലും ബന്ധത്തിലോ അറിവിലോ ആയിട്ട് ഇതുപോലെ സഫർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.